നിങ്ങൾക്കായി ഞാൻ പുതിയൊരു എൻ്റെ പുതിയൊരു എപ്പിസോഡാണത്. നിങ്ങൾ ഈ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടത് ബെൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്ക് വെക്കണം, ടിങ് ടിങ് അടിക്കണം.
എടോ ഡിവാൾഡി, ഒരു നാല് ചെത്ത് തെറി പറഞ്ഞേ.
ചെന്നൊരു മിന്നുന്ന പ്രകടനോട് കാഴ്ചവെക്കേ, ബാക്കി കാര്യം ഞങ്ങൾ ഏറ്റവും.
അങ്ങോട്ട് നോക്കടാ.
എടാ മയിരെ, ദാമ്പത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈംഗികത മാത്രമല്ലടാ. കള്ള മയിരെ, കാട്ട് മയിരെ, കള്ള മയിരെ, കാട്ട് മയിരെ.
പുതിയതാ.
അല്ല എന്നെ അല്ല എന്നെ മയിരെന്ന് വിളിക്കുമ്പോ എനിക്ക് തിരിച്ച് മയിരെന്ന് വിളിക്കാം.
ശശിയെ ഈ എന്നാണ് ഈ പറയുന്നത്?
എന്നെ അല്ല എന്നെ മയിരെന്ന് വിളിക്കുമ്പോ എനിക്ക് തിരിച്ച് മയിരെന്ന് വിളിക്കാം, ഒരു കുഴപ്പമില്ല. ഞാൻ അയാളോട് ഉത്തരം പറയുമ്പോ എന്റെ സ്റ്റാൻഡേർഡ് കാണിക്കാൻ ഞാൻ മഹത് വ്യക്തിയായിട്ടൊന്നും കാര്യമില്ല മോളെ.
നമ്മൾ മാത്രം മര്യാദക്കാരെ ജീവിച്ചാലേ തല്ല് കൊണ്ട് തൂറി മെഴുകത്തേ ഉള്ളൂ.
ഞാൻ മഹത് വ്യക്തിയായിട്ടൊന്നും കാര്യമില്ല മോളെ. അത്
ശരിടാ ശരിടാ മഹാനെ.
ഇവൻ പറയുന്ന നോക്കണ്ട, ഇവനിപ്പോ ഇങ്ങനെ ഇവന്റെ സമനില ആകെ തകർന്നിരിക്കുക.
അതേ കെട്ട വാർത്ത പാറപച്ചമ്പാക്കാമ തിട്ട.
നാട്ടുകാരൊക്കെ എന്നെ എന്നെ മൊണ്ണേഷ് എന്ന് വിളിക്കും. മൊണ്ണേഷ്.
എന്നെ മറ്റേത് പറയുമ്പോ അയാള് വെറും
നമ്മളിവിടെ കുറച്ച് ദിവസമൊക്കെ ഉണ്ടാവും.
Very nice pillow.
വാപത്തി പിടിക്കുന്ന കൂട്ടത്തിൽ കുറച്ച് സാനിറ്റൈസറോടെ തേച്ചിട്ട് അണ്ണാക്കിലോട്ട് തേച്ച് വെച്ച് കൊടുക്കും. ഇവൻ ഈ പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അത്ര വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു മൊണ്ണ അവനെ പറഞ്ഞപ്പോ അവൻ അതേപോലെ രീതിയിൽ പറയാൻ ശ്രമിക്കുന്നതാണ്. അപ്പോഴേക്കും വാവ വന്ന് മൊണ്ണയുടെ വാ പൊത്തുന്നുണ്ട്.
എന്താ കാണിച്ചേ?
മൊണ്ണെ പറയല്ലേ മൊണ്ണെ, മൊണ്ണെ പറയല്ലേ മൊണ്ണെ.
ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ.
സാരടാ മൊണ്ണെ, നീ പറഞ്ഞടാ മൊണ്ണെ.
ഇത്ര ഡിമാൻഡുള്ള പേരാണോ? വെറുതെ അല്ല മുത്തശ്ശി എന്നെ അങ്ങനെ വിളിച്ചിരുന്നത്.
തന്തയില്ലാത്തവന്മാരങ്ങനെ പലതും പറയും.
എനിക്കിങ്ങനെ എന്നെ ഇങ്ങനെ പുകഴ്ത്തി പറയണത് എനിക്കത്ര ഇഷ്ടമല്ല.
നീ പറഞ്ഞോടാ.
ഊത്ത് നിൽക്കുന്നില്ല.
അപ്പോ ഞാനങ്ങോട്ട്
Bye bye.
So please sabakara sarakabar sabarakarai sarak sarakap whatever.